ദുൽഖറിന്റെ മോഹത്തിന് വിലങ്ങുതടിയായത് വാപ്പച്ചി mammootty തന്നെ. എന്തിനാല്ലേ? ആർക്കാണ് ആഗ്രഹങ്ങളില്ലാത്തത്? ആഗ്രഹങ്ങൾ നമ്മൾ പറയുക മാതാപിതാക്കളോടാണ്. എന്നാൽ ദുൽഖർ സൽമാന് ആദ്യമേ വാപ്പച്ചിയായ mammootty ഒരു മോഹത്തിന്റെ മുന കുത്തിയൊടിച്ചിരുന്നു. നാം വലുതാകുന്നതിനനുസരിച്ചല്ലേ ആഗ്രഹങ്ങളും വലുതാകുന്നത്. ആദ്യം സൈക്കിൾ, പിന്നെ ബൈക്ക്, അത് കഴിഞ്ഞ് കാറ്. നിൽക്കട്ടെ, ഇവിടെ രണ്ടാമത്തെ കാര്യമാണ്. ബൈക്കാണ് mammootty ദുൽഖറിന് വാങ്ങിക്കൊടുക്കാതിരുന്നത്. അത് ഉറച്ച വാക്കായിരുന്നു. നിനക്ക് ഞാൻ ബൈക്ക് ഒരിക്കലും വാങ്ങിത്തരില്ല, അതിന് നീ വാശി പിടിക്കരുതെന്ന്. കാശുണ്ടെങ്കിൽ ബൈക്കിന് പകരം ഒരു കാറ് വാങ്ങിത്തരാമെന്നാണത്രേ mammootty പറഞ്ഞത്. മമ്മൂക്കായ്ക്ക് കാറിനോടുള്ള സ്നേഹം നാട്ടിൽ പാട്ടാണ്. എന്നാൽ ഇവിടെ മകനോടുള്ള അമിത സ്നേഹമാണ് ദുൽഖറിന്റെ ബൈക്ക് മോഹത്തിന് വിലങ്ങുതടിയായത്. എന്തായാലും മകൻ പല സിനിമകളിലും പലതരം ബൈക്കുകളുമായി ചെത്തി നടക്കുക മാത്രമല്ല, ബാംഗ്ലൂർ ഡേയ്സിൽ പറന്നു നടക്കുകകൂടി ചെയ്തു ബൈക്കിൽ. ജോമോന്റെ സുവിശേഷത്തിലെ ദുൽഖറിന്റെ അച്ഛനും ബൈക്ക് വാങ്ങിക്കൊടുക്കില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും dulqur വാങ്ങിപ്പിക്കുന്നത് പതിനെട്ട് ലക്ഷത്തിന്റെ ഹാർലി ഡേവിസൺ ബൈക്കാണ്. കാലം കരുതിവെച്ചതെല്ലാം ചെയ്തു തീർക്കാതെ ഈ മണ്ണിൽ നിന്ന് പോകാൻ ആർക്കും കഴിയില്ല. മാതാപിതാക്കൾ എത്ര തടഞ്ഞിട്ടാലും അതാണ് നിയോഗം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.